പച്ചക്കള്ളല്ലേ? നുണ വിറ്റ് ജീവിക്കാവോ? ജയിക്കാൻ നുണ വിറ്റ് ജീവിക്കാവോ ഇങ്ങനെ?
നിഷേ,
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
ശ്രീ ജെയ്ക് സി തോമസ്, സർക്കാർ ലക്ഷ്യമിടുന്നത്, എൽ ഡി എഫ് ലക്ഷ്യമിടുന്നത് നൂറ്റിപ്പത്ത് സീറ്റുകളോടെയുള്ള വലിയ വിജയം എന്നാണ് മനസ്സിലാക്കുന്നത്. ആ വിജയത്തിലേക്കുള്ള ആത്മവിശ്വാസത്തിന്റെ അടിത്തറ എന്താണ്? സർക്കാരിന്റെ വികസന നേട്ടമാണെങ്കിൽ ഇപ്പോൾ ഈ എ കെ ബാലനെ പോലുള്ളവർ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വിഷയങ്ങൾ എടുത്തിടുകയും മാറാട് കലാപം ഓർമ്മിപ്പിക്കുകയും മുഖ്യമന്ത്രി അത് ഏറ്റെടുക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നത് എന്തിനാണ്?
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
ഈ കാര്യത്തിൽ അങ്ങ് വാർത്താ അവതരണം നടത്തിക്കൊണ്ട് പറഞ്ഞ പല വാചകങ്ങളോടും കണക്കറ്റ വിയോജിപ്പ് പ്രകടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതായത് അപരമത വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും ഒക്കെ സന്ദേശം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് അങ്ങ് പരോക്ഷമായി പറയാൻ ശ്രമിച്ചു.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
ആ പറയാൻ ശ്രമിച്ചത് അങ്ങേക്ക് ബഹുമാന്യനായ മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുൻ വൈദ്യുതി വകുപ്പ് മന്ത്രി സഖാവ് എ കെ ബാലൻ ഇവരൊക്കെ നടത്തിയ പ്രസ്താവനകളോടുള്ള അങ്ങയുടെ പ്രതികരണമായിരിക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സവിശേഷകരമായ മതവിശ്വാസത്തെ അല്ല വിമർശിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയെ ആവട്ടെ, ആർ എസ് എസിനെ ആവട്ടെ, കാസയെ ആവട്ടെ, അവരെ വിമർശിക്കുമ്പോൾ വർഗീയതയാണ്, മതഭ്രാന്തിനെയാണ് വിമർശിക്കുന്നത്. ആ മതഭ്രാന്തിനെ വിമർശിക്കുന്ന ഘട്ടത്തിൽ അത് മതത്തെയാണ് എന്ന നുണ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഈ വർഗീയ ഭ്രാന്തന്മാരാണ്. ആ പ്രചരണത്തിന്റെ പ്രചാരകരായി മതനിരപേക്ഷവാദിയായ ഒരു മലയാളിയും ഒരു മനുഷ്യനും മാറാൻ പാടില്ല എന്നുള്ളതാണ് ആ കാര്യത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
കേരളത്തിന്റെ മതനിരപേക്ഷമായ ചട്ടക്കൂട് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശക്തമായ സാന്ദ്രതയുള്ള ഒന്നാണ്. അതിനെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്ന സംഘങ്ങളാണ് ഇപ്പോൾ വിമർശനം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഈ സംഘടനകൾ ഓരോന്നും. അവർക്ക് നേരെ വിമർശനം ഉന്നയിക്കപ്പെടുമ്പോൾ നമ്മുടെ നാട്ടിലെ മതനിരപേക്ഷ ചേരി ഒറ്റക്കെട്ടായിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്.
സ്വന്തം കാര്യം പറഞ്ഞാൽ മതി കേട്ടോ.
ഞങ്ങളുടെ ആത്മവിശ്വാസം എന്താണ്? ഇന്ത്യയുടെ മഹാഭൂരിപക്ഷം വരുന്ന സംസ്ഥാനങ്ങളിലും വർഗീയ കലാപവും കൂട്ടക്കൊലപാതകങ്ങളും പലായനങ്ങളും കണ്ണീരും ഒക്കെ വീഴുന്നൊരവസരത്തിൽ വർഗീയ കലാപമില്ലാത്ത മതനിരപേക്ഷപൂർണമായ സമാധാനമുള്ള ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വ്യത്യാസമില്ലാതെ ജാതി സമുദായ അത് അതിർവരമ്പുകൾക്ക് അതീതമായി എല്ലാ മനുഷ്യരും സമാധാനത്തോടുകൂടെ ഒത്തൊരുമിച്ച് ജീവിക്കുന്ന വർഗീയ കലാപമില്ലാത്ത ഒരു കേരളം, അതുതന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ ഒന്നാമത്തെ ഘട്ടം.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്.
പിന്നീട് എന്താണ് ഇന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞങ്ങൾക്ക് കനകോലുമാരൊന്നുമില്ല, ഞങ്ങളുടെ കനകോല് ജനങ്ങളാണ്. അതായത് കഴിഞ്ഞ ഒൻപതര ആണ്ടോളം കാലം കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം അത് വോട്ടായി മാറുമെന്ന ആത്മവിശ്വാസമാണ് ഞങ്ങളെ നയിക്കുന്നത്.
അയ്യടാ, ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
പത്ത് വർഷങ്ങൾക്ക് പുറകിൽ, രണ്ടായിരത്തി പതിനാറിന് പുറകിൽ യു ഡി എഫിന്റെ ഏറ്റവും ഒടുവിലത്തെ മന്ത്രിസഭാ കാലയളവിലെ കേരളം എന്ത്, രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭയിലേക്ക് നടന്നു നീങ്ങുന്ന ഈ ഘട്ടത്തിൽ ഇപ്പോഴത്തെ കേരളം പർവ്വത സമാനമായ എത്രയെത്ര മേഖലകളുടെ നേട്ടങ്ങൾ, അത്ഭുതാവഹമായ മുന്നേറ്റങ്ങൾ, ഈ ട്രാക്ക് റെക്കോർഡിനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഞങ്ങൾ മിഷൻ നൂറ്റിപ്പത്ത് എന്ന സ്വപ്നതുല്യമായ പ്രഖ്യാപനത്തിലേക്ക്, അതിന്റെ പൂർത്തീകരണത്തിലേക്ക് നടന്നു നീങ്ങുന്നത്.
ശരി, അതൊക്കെ ശ്രീ ജെയ്ക് സി തോമസ് ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് എ കെ ബാലൻ പറയുന്നത് യു ഡി എഫ് താങ്കൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു സംഘടനയുടെ നിലപാടിനെ എന്ന് പറഞ്ഞാൽ, താങ്കളുടെ വാക്കുകൾ പറഞ്ഞാൽ മതവിദ്വേഷം പുലർത്തുന്ന, അപരമതദ്വേഷം പുലർത്തുന്ന സംഘടനയല്ല വിമർശിച്ചത്.
അത്രയ്ക്കൊക്കെ വേണം.
യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമിയാകും ആഭ്യന്തര വകുപ്പ് ഭരിക്കുക, മാറാട് കലാപം പോലുള്ളവ ഉണ്ടാകും എന്നുള്ള എ കെ ബാലന്റെ നിലപാട് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടാണ് എന്ന് തന്നെയല്ലേ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വാക്കുകളിലൂടെ മനസ്സിലാക്കേണ്ടത്?
ബഹുമാന്യനായ എ കെ ബാലന്റെ പ്രസ്താവനയുടെ ചരിത്ര യാഥാർത്ഥ്യം എന്താണ്? നമ്മളുടെ കേരളത്തിൽ അപൂർവമെങ്കിലും ഇത്തരം വർഗീയ കലാപങ്ങളുടെ ശ്രമങ്ങൾ, കലാപങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഉണ്ടായിട്ടുണ്ട്. ഏതു സമയത്തും കേരളത്തിന്റെ ചരിത്രത്തിൽ അപൂർവങ്ങളും അത്യപൂർവമായി ഉണ്ടായിട്ടുള്ള ഏത് വർഗീയ കലാപത്തിന്റെയും നാൾ വഴി നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അവിടെ ആ വർഗീയ ശക്തികൾക്ക് മുമ്പിൽ മുട്ടിലിടിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ ശിരസ് കുനിച്ച് നട്ടെല്ല് വളച്ചു നിന്നിരുന്ന കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് ഗവൺമെന്റുകളുടെ കാലയളവിലായിരുന്നു കേരളത്തിൽ എപ്പോഴും വർഗീയ കലാപം ഉണ്ടായിട്ടുള്ളത്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അപൂർവങ്ങളും അത്യപൂർവമെങ്കിലും തലശ്ശേരി കലാപത്തിന്റെ നാൾ വഴി പരിശോധിച്ചാൽ അറിയാം, അന്നത്തെ കോൺഗ്രസിന്റെ നേതാവായിരുന്നു നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി. പിന്നീട് ഒന്നും രണ്ടും മാറാട് കലാപത്തിന്റെ അനുഭവം നിങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാകും. അന്ന് കേരളത്തിലെ സർവ്വസന്നാഹമുള്ള പോലീസ് സേനയുടെ തലവനായ നമ്മുടെ അന്നത്തെ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് അങ്ങോട്ടേക്ക് കടന്നു ചെല്ലാൻ സാധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേരിന്റെ മതചിഹ്നത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അങ്ങോട്ടേക്ക് കടന്നു വരാൻ പാടില്ല എന്ന് പറഞ്ഞത് നമ്മുടെ നാട്ടിലെ വർഗീയവാദികളായിരുന്നില്ലേ?
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ആ വർഗീയവാദികളുടെ തിട്ടൂരത്തിന് മുമ്പിൽ ഭയന്നു വിറച്ച് തിരികെ പോയ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിന്റെ അടക്കം ആർക്കൈവുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവിടെയും ശക്തമായി അങ്ങോട്ടേക്ക് കടന്നു ചെന്ന് മതനിരപേക്ഷതയുടെ സന്ദേശം പകർന്നു നൽകാൻ തയ്യാറായത് ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അദ്ദേഹത്താൽ നയിക്കപ്പെടുന്ന കേരളത്തിലെ ഇടതുപക്ഷവുമാണ്.
പക്ഷെ ആർക്കൈ
യെസ്.
പക്ഷെ ആർക്കൈവുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന മറ്റൊന്നും കൂടിയുണ്ട് ശ്രീ ജെയ്ക്ക്.
ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ ബഹുമാന്യനായ എ കെ ബാലൻ ഉന്നയിച്ച വിമർശനം എന്താണ്?
അവിടെയാണ് പ്രശ്നം. താങ്കളും മുഖ്യമന്ത്രിയും ഒക്കെ സൂചിപ്പിക്കുന്ന മാറാട് കലാപവും ജമാഅത്തെ ഇസ്ലാമിയും, ഒന്നും രണ്ടും മാറാട് കലാപങ്ങൾ നടക്കുമ്പോൾ സി പി എമ്മിന് പിന്തുണ നൽകിയിരുന്ന പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അതും ആർക്കൈവുകൾ പറയുന്നുണ്ട്.
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
ഈ വിഷയത്തിൽ നമ്മൾ സുദീർഘകാലയളവ് ഇതിനെ സംബന്ധിച്ച് സംവദിച്ചിട്ടുള്ളതാണ്. ചൂടേറി എത്രയോ തവണ ചർച്ചകൾക്ക് നമ്മൾ തയ്യാറായിട്ടുള്ളതാണ്. ഞാൻ വീണ്ടും അതിന്റെ ആവർത്തനത്തിലേക്ക് പോകുന്നില്ല. നിങ്ങളിപ്പോ ഞാനൊരു വാദത്തിന് വേണ്ടി അങ്ങയുടെ പ്രതികരണത്തെ സ്വീകരിക്കാം. ഒരു വാദത്തിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയും ഇടതുപക്ഷവും തമ്മിൽ തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടായിരുന്നോ? ഇനി ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ തയ്യാറായതിനെ സംബന്ധിച്ച് സാധാരണ ഇത്തരം ചർച്ചകളിൽ യു ഡി എഫിന്റെ പ്രതിനിധികൾ എപ്പോഴും ഉപയോഗിക്കാറുള്ളത് അന്നത്തെ ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ ഇത്യാദി കാര്യങ്ങളാണ്.
എന്റെ പൊന്നോ, ഒടുക്കത്താ അഭിനയം.
ഏത് സമയത്തും നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കൊള്ളൂ, ജമാഅത്തെ ഇസ്ലാമി ലക്ഷണമൊത്ത മതരാഷ്ട്രവാദമാണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന നിലപാടിൽ നിന്ന് സി പി ഐ എം ഇടതുപക്ഷം പൊതുവിൽ സി പി ഐ എം വിശേഷിച്ച് ഒരു ഘട്ടത്തിൽ പോലും പിന്നോക്കം പോയിരുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ ധാരണയെ അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള അവരുടെ നിർദ്ദേശത്തെ സ്വീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെയും അതേ എഡിറ്റോറിയലിൽ അതേ എഡിറ്റോറിയലിന്റെ ആമുഖ വാചകങ്ങൾ എന്ന് പറയുന്നത് ഈ മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്ന സംഘമാണ് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്നുള്ളതാണ്. ആ നിലപാടിൽ നിന്ന് ഞങ്ങൾ വെള്ളം ചേർത്തിട്ടില്ല, ഒരു ഘട്ടത്തിൽ പോലും ഞങ്ങൾ പിന്നോക്കം പോയിട്ടില്ല.
ആ, ഞാൻ വിശ്വസിച്ചു.
ഇവിടെ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞില്ലേ? അങ്ങ് മനസ്സിലാക്കുന്നില്ലേ, കേരളത്തിലെ തെരഞ്ഞെടുപ്പാനന്തരം ഭരണസമിതി തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് കേരളത്തിലെ വർഗീയ അശ്ലീലമായിട്ട് ഉണ്ടാക്കിയ കൂട്ടുകെട്ട് എവിടെയൊക്കെയായിരുന്നു? മറ്റത്തൂരിൽ കോൺഗ്രസ് വിജയിച്ചു വിട്ട ജയിച്ചു വിട്ട കോൺഗ്രസ് ഒന്നടങ്കം ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ആർ എസ് എസ് ആയി മാറി. മറ്റത്തൂരിൽ നിന്ന് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ചൊവ്വന്നൂരിൽ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് എസ് ഡി പി ഐയുമായിട്ടാണ് പിന്തുണയിരുന്നത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പക്ഷേ ഈ ആർക്കൈവ് പരിശോധിക്കുമ്പോഴാണ് പ്രശ്നം.
പെടുത്താൻ പിന്തുണ കൊടുക്കുക, അവരായി തീരുക എന്ന്.
ആർക്കൈവ് പരിശോധിച്ചപ്പോൾ കിട്ടിയ മറ്റൊരു വീഡിയോ ഞാൻ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്താം.
ഈ തെരഞ്ഞെടുപ്പ് അനന്തരം കേരളം കണ്ട രാഷ്ട്രീയ കാഴ്ചയാണ്.
ജമാഅത്തെ ഇസ്ലാമി വർഗീയ നിലപാടുള്ള പ്രസ്ഥാനമാണ് എന്നാണ് എക്കാലവും നിങ്ങളുടെ നിലപാട് എന്നുള്ളത് തെറ്റാണ്. പിണറായി വിജയന്റെ നിലപാട് പോലും അതായിരുന്നില്ല. അതും എനിക്ക് ആർക്കൈവ്സിൽ നിന്ന് കിട്ടിയതാണ്. അത് നമുക്കൊന്ന് കേട്ടതിന് ശേഷം ഞാൻ മറ്റു അതിഥികളിലേക്ക് വരാം.
ബെസ്റ്റ് തീരുമാനമായി.
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് വ്യക്തമായ നിലപാടുകളുള്ള ഒരു മതസംഘടനകളാണ്, മതസംഘടനയാണ്. ആ അതിനകത്ത് അവർക്ക് ദേശീയ സാർവദേശീയ നിലപാടുകളടക്കമുണ്ട്. അങ്ങനെ ഇല്ലാതെയുള്ളൊരു കൂട്ടരായിട്ട് ആയിട്ട് അവരെ വളരെ ചുരുക്കി കാണരുത്. ചുരുക്കി കണ്ടോ എന്നുള്ളൊരു സംശയം, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അങ്ങ് മനസ്സിലാക്കേണ്ടത്, ഇതിനെ സംബന്ധിച്ചുള്ള ഏതു ഘട്ടത്തിലും ഇത്തരം ഏഹ്, രാഷ്ട്രീയമായ പിന്തുണ ഇടതുപക്ഷത്തിന് ജമാഅത്തെ ഇസ്ലാമി വാഗ്ദാനം ചെയ്തിട്ടുള്ള ഏതു ഘട്ടത്തിലും മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ഉയർത്തിപ്പിടിക്കുന്നു. ഈ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങ് പരിശോധിച്ച് നോക്കിക്കോളൂ.
ദേശീയ അന്തർദേശീയ വിഷയങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാടുള്ള പ്രസ്ഥാനം ചുരുക്കി കാണരുത് എന്നാണ് പറഞ്ഞത്.
അത് രാഷ്ട്രീയമായ ഇടതുപക്ഷത്തിന് ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചു വരുന്ന അവർ നിലപാട് സ്വീകരിച്ച ഘട്ടത്തിൽ പോലും
ഇത് ജമാഅത്തെ ഇസ്ലാമിയെ പിണറായി വിജയൻ പിന്തുണയ്ക്കുന്നതാണ് കേട്ടത്. പിണറായി വിജയനെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കുന്നതല്ല നമ്മളിപ്പോൾ കേട്ടത്. അത് ശ്രീ ജയിക്കിന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
കേരളത്തിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾക്കും ഇടതുപക്ഷ മൂല്യമുള്ളവർക്കും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത പ്രസ്താവനയാണ് എ കെ ബാലന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളത് ഇന്നലെയും ഇന്നുമായിട്ട് സി പി എം സഹയാത്രികരുടെ എല്ലാം ആ, പ്രതികരണങ്ങളിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. സി പി എമ്മിന്റെ നേതാക്കന്മാർ, ഇപ്പൊ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ തള്ളിപ്പറയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
പ്രശ്നം സി പി എമ്മിന്റെ അല്ല, പ്രശ്നം പിണറായി വിജയന്റെയാണ്. പിണറായി വിജയൻ ഇന്ന് എ കെ ബാലന് പിന്തുണ കൊടുക്കുന്നതോടെ ഒരു പക്ഷേ ബാക്കിയുള്ള ഇനിയിപ്പോ ഏഹ്, ഏഹ്, എന്താ പറയുക, എതിർത്ത സി പി എം നേതാക്കന്മാർ കൂടി വന്നിട്ട് എ കെ ബാലൻ സത്യം ശരിയാണെന്ന് പറയേണ്ടി വരും. കാരണം സി പി എമ്മിന്റെ രീതി ഇപ്പോൾ അതായതുകൊണ്ടാണ്. പക്ഷേ എ കെ ബാലന്റെ പ്രസ്താവനയ്ക്ക് ഏറ്റവും വലിയ തീ- അതിന്റെ തിരക്കഥ എഴുതി കൊടുത്തത് പിണറായി വിജയനാണെന്ന് ഇന്നത്തോടുകൂടി വ്യക്തമായിരിക്കുകയാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഒരു കാപട്യം ഞാൻ പറയാം. മാറാട് കലാപത്തിൽ ശിക്ഷിക്കപ്പെട്ടവരുടെ വിവരങ്ങൾ എടുത്തിട്ടുള്ള രാഷ്ട്രീയ അഫിലിയേഷൻസ് എല്ലാം നോക്കിയപ്പോൾ അതിനകത്തുള്ള ഒരു റെഫറൻസ് പി ഡി പിയുടെയാണ്. അബ്ദുൽ നാസർ മദനിയുടെ പി ഡി പി ആണ് അതിനകത്ത് ഒരു റെഫറൻസിലുള്ളത്. കോൺഗ്രസ് ഇല്ല, ലീഗിന്റെ ചില ആൾക്കാരുണ്ട്, സി പി എം ഉണ്ട്, ആർ എസ് എസ് ഉണ്ട്, എൻ ഡി എഫ് ഉണ്ട്. അതിലൊന്ന് പി ഡി പി കൂടിയുണ്ട്. ജെയ്ക് സി തോമസ് ഒന്ന് പറയുമോ പി ഡി പി ഇപ്പൊ എവിടെയാണെന്ന്? ആരുടെ കൂടെയാണ് പി ഡി പി ഇപ്പോൾ ഉള്ളതെന്ന്?
മനുഷ്യൻ അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
അപ്പോ വളരെ കൃത്യമായിട്ട് സി പി എമ്മും പി ഡി പിയും ഉൾപ്പെടെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു കലാപത്തെ ഇന്ന് ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കാൻ
പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇതിന്റെ അപകടം ജനങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ കേരളം വലിയൊരു അവസ്ഥയാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന സംഘപരിവാറിന്റെ തിണ്ണനിറങ്ങുന്ന ആൾ ഈ കേരളത്തെ മതവർഗീയതയ്ക്ക്, കേരളത്തെ കലാപങ്ങളിലേക്ക് നയിക്കും എന്നുള്ളതിന് മറ്റൊരു ഉദാഹരണത്തിന്റെ ആവശ്യമില്ല.
ഒരു പ്രത്യേക ടൈപ്പാണ്
ഇന്ന് കേരളത്തിൽ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ നാടിനെ കത്തിക്കുന്ന വർഗീയതയാണ്. ആ വർഗീയതയുടെ ഏറ്റവും വലിയ പ്രയോക്താവായിട്ട് ഇന്ന് ബി ജെ പിയെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ, ആർ എസ് എസിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
അതെ.
അപ്പോ അത്തരത്തിൽ ഇന്ന് നാടിനെ കത്തിക്കുന്ന വർഗീയത കൊണ്ടിട്ടാണ്. എന്നിട്ട് പറയുന്നത് മുഴുവൻ ഞങ്ങൾ പത്തു വർഷത്തെ ഞങ്ങളുടെ ഭരണത്തിന്റെ മേന്മ. ഏത് മേന്മ? കഴിഞ്ഞ അഞ്ചു വർഷം നടന്ന തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം മുഴുവൻ എടുത്താൽ ഞങ്ങൾക്ക് സംഘടനാ ദൗർബല്യമുള്ള ഒരു പാർട്ടിയാണ്. ഞാൻ തുറന്നു പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ പരാജയത്തിന് കാരണം സംഘടനാ ദൗർബല്യമായിരുന്നു. പക്ഷേ ആ സംഘടനാ ദൗർബല്യം ഞങ്ങൾക്ക് പരിഹരിക്കപ്പെടുമ്പോഴും ഞങ്ങളെക്കാൾ ഉറച്ച സംഘടന ബലമുള്ള സി പി എമ്മിന് ഈ കേരളത്തിൽ നടന്ന മുഴുവൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പരാജയമേൽക്കേണ്ടി വന്നു.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ദൃഷ്ടാന്തമുണ്ട്. ആർ എസ് എസ് ആവട്ടെ, വർഗീയതയുടെ ചെറുതും വലുതുമായ ഏത് രൂപമാവട്ടെ, അവർക്കൊരു മേൽക്കൈ വരുന്ന ഘട്ടത്തിൽ ആ വർഗീയതയുടെ മുമ്പിൽ ഒരു ഇഞ്ച് പോലും പിന്മടക്കമില്ലാതെ പോരാടാൻ, വർഗീയതയെ പരാജയപ്പെടുത്താൻ ഇടതുപക്ഷത്തിനെ കഴിയൂ എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ദൃഷ്ടാന്തമുണ്ട്.
എനിക്ക് വിശ്വാസമില്ല.
കോൺഗ്രസ്
വർഗീയതക്കെതിരെ സന്ധിയില്ലാ പോരാട്ടം നടത്തുന്നു താങ്കളുടെ പാർട്ടി എന്നിപ്പോൾ പറഞ്ഞു ശ്രീ ജെയ്ക് സി തോമസ്. പക്ഷേ കേരളത്തിൽ ഏറ്റവും പച്ചയായ വർഗീയത പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ പോലൊരാളെ സ്വന്തം കാറിൽ കൊണ്ടു നടക്കുകയും അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്ന വർഗീയ പരാമർശങ്ങളെ തള്ളിപ്പറയാതിരിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി, എ കെ ബാലനെ പോലുള്ളവർ നടത്തുന്ന മാറാട് കലാപം അടക്കമുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് നടത്തുന്ന പ്രസ്താവനകളെ തള്ളിപ്പറയാത്ത മുഖ്യമന്ത്രി, ഇതിലൂടെയെല്ലാം എന്ത് സന്ദേശമാണ് സി പി എം കേരളത്തിന് നൽകുന്നത്?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ നേതാവല്ല, അദ്ദേഹം സി പി I എമ്മിന്റെ പാർട്ടി പ്രവർത്തകനോ നേതൃപദവി അലങ്കരിക്കുന്ന ആളോ അല്ല. അദ്ദേഹം വർഗീയ ചുവയുള്ള പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പരാമർശം തെറ്റ്. മതനിരപേക്ഷ കേരളത്തിന് ചേർന്നു നിൽക്കാത്ത തീവ്രവാദപരമായ ഒരു പരാമർശം ഒരു മാധ്യമ പ്രവർത്തകന് അദ്ദേഹം നടത്തി. അത് തെറ്റാണെന്നും മതനിരപേക്ഷ കേരളത്തിന് യോജിക്കാത്തതാണെന്നും അദ്ദേഹം ആ പ്രസ്താവന പിൻവലിച്ച് അല്ലെങ്കിൽ തള്ളിക്കളയണമെന്നും കേരളത്തോട് ഇടതുപക്ഷം ആർജവത്തോടുകൂടെ പറഞ്ഞിട്ടുണ്ട്.
സത്യം എന്താണെന്ന് ആർക്കറിയാം?
മറ്റത്തൂരിലെ മറ്റത്തൂരിലെ ഈ ജനപ്രതിനിധികൾ ആർ എസ് എസിൽ ചേർന്നു എന്ന് പറഞ്ഞത് പച്ചക്കള്ളല്ലേ? നുണവിറ്റ് ജീവിക്കാവോ? ജയിക്കാൻ നുണവിറ്റ് ജീവിക്കാവോ ഇങ്ങനെ?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.